കലോത്സവത്തിനിടെ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ pocso case. reporter ചാനലിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറാണ് ഒന്നാം പ്രതി. reporter ഷാബാസ് രണ്ടാം പ്രതിയുമാണ്. വിവരങ്ങൾ സാജിദ് അജ്മൽ നൽകും. സാജിദ്, എന്താണ് വിശദാംശങ്ങൾ?
ദിവ്യ, കലോത്സവത്തിനിടെ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോൾ pocso case reporter ചാനലിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ കലോത്സവത്തിൽ ഈ ഒപ്പന കളിച്ച മണവാട്ടിയായ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ളതാണ് കേസ്. ഇത് കൂടാതെ അതിന് പിറ്റേ ദിവസം നടന്ന ഈ മോർണിംഗ് ഷോയിലെ ഒരു ചർച്ചയിലും കൺസൾട്ടിംഗ് എഡിറ്ററായ അരുൺകുമാർ ഈ ദ്വയാർത്ഥ പ്രയോഗം വരുന്ന രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ് കേസ്. പോക്സോ വകുപ്പ് ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതി reporter ചാനലിന്റെ കൺസൾട്ടിംഗ് എഡിറ്ററായ അരുൺകുമാറാണ്. രണ്ടാം പ്രതിയായി റിപ്പോർട്ട് ചെയ്ത ഷഹബാസ് ആണ്. ഇത് കൂടാതെ ഈ മറ്റൊരാൾക്ക് എതിരെയും കൂടി ഈ കേസ് എടുത്തിട്ടുണ്ട്. അത് ആരാണ് പേര് വിവരം ഇതുവരെ ഈ FIR-ൽ രേഖപ്പെടുത്തിയിട്ടില്ല. ദിവ്യ.
ശരി, സാജിദ് അജ്മലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. reporter ചാനലിനെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്.